നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഘട്ടത്തിൽ അസാധ്യമെന്ന് തോന്നിച്ചതാണ് ന്യൂയോർക്കിലെ ഇന്ത്യൻ താരങ്ങൾ ചെയ്ത് കാണിച്ചത്. അത്യാവേശത്തോടുകൂടി വർദ്ധിത വീര്യത്തോടുകൂടി പന്തെറിഞ്ഞുകൊണ്ട് വിജയം പിടിച്ചു വാങ്ങി. കളിയിലെ വീറും വാശിയും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇന്ത്യൻ നായകൻ Rohit Sharma യുടെ ഒരു ജസ്റ്റർ വലിയ രൂപത്തിൽ ഇപ്പോൾ അപ്രീസിയേറ്റ് ചെയ്യപ്പെടുകയാണ്, വൈറലായി മാറിയിട്ടുണ്ടത്. പാകിസ്ഥാൻ താരം പൊട്ടിക്കരയുമ്പോൾ ആശ്വസിപ്പിക്കുന്ന ഇന്ത്യൻ നായകൻ Rohit Sharma, അദ്ദേഹം പുറത്തു തട്ടി ആശ്വസിപ്പിക്കുന്നു. പക്ഷെ അത് മതിയാവുമായിരുന്നില്ല ആശ്വാസത്തിന്, കാരണം പാകിസ്ഥാൻ പൊട്ടി നിൽക്കുകയാണ്. എന്തായാലും കളിയെ കളിയായിട്ടെടുക്കുക എന്നുള്ളൊരു സന്ദേശം Rohit അതിലൂടെ നൽകുന്നു. ക്രിക്കറ്റ് ലോകം അതിനെ ഇപ്പോൾ വാഴ്ത്തുന്നു. സംഭവം എന്താണെന്ന് നിങ്ങളെല്ലാവരും കണ്ടതാണ്. എങ്കിലും Naseem Shah യാണ് കരഞ്ഞത് എന്നത് ഓർമ്മിപ്പിക്കുന്നു. Naseem Shah ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ, പാകിസ്ഥാനി പേസർ ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും അവർ തോറ്റു കഴിഞ്ഞിരുന്നു. മൂന്ന് പന്തിൽ നിന്ന് പതിനാറ്. അതിപ്പോൾ മൂന്ന് സിക്സ് അടിച്ചാൽ കിട്ടില്ലേ എന്നൊക്കെ തോന്നും. ബാറ്റ് ചെയ്യാൻ വരുന്നത് ബൗളറാണ്. പിന്നെ ആ പിച്ചിൽ ബാറ്റർമാർ വിചാരിച്ചിട്ട് അത് നടന്നിട്ടില്ല. പക്ഷേ Naseem Shah ഒരു ശ്രമം നടത്തി. അദ്ദേഹം സ്കൂപ്പ് അടിച്ചു, ബൗണ്ടറി ആക്കുന്നു, വീണ്ടും ഒരു ഫോർ വരുന്നു. അവസാന പന്തിൽ പക്ഷെ വിജയിക്കാൻ വേണ്ടത് എട്ട് റൺസ്. അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ ടീം തോൽക്കുമ്പോൾ അദ്ദേഹം കരയുകയാണ്. ആ കണ്ണുനീര് അടക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതിന് അദ്ദേഹത്തിനാവുന്നില്ല. ഷഹീൻ ഷാ അഫ്രീദി അദ്ദേഹത്തെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ നായകൻ നസീം ഷായുടെ പുറത്ത് തട്ടി ആ ഒരു എഫേർട്ടിന് അഭിനന്ദനം കൊടുക്കുന്നു, ഒപ്പം ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ബട്ട് അതുകൊണ്ടൊന്നും ആവുമായിരുന്നില്ല. പാകിസ്ഥാൻ തോറ്റ് ഏതാണ്ട് ടൂർണമെന്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിൽ നിൽക്കുന്നു. എങ്കിലും ഇന്ത്യൻ നായകന്റെ ഈ ഒരു പ്രവൃത്തി അഭിനന്ദിച്ചേ മതിയാവും. പ്രത്യേകിച്ച് രണ്ട് ടീമുകളും തമ്മിലുള്ള വൈരം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് കളിക്കളത്തിൽ ഇങ്ങനെ ഒരു ജസ്റ്റർ നമ്മൾ കാണുന്നത്. ഇതിപ്പം ആദ്യമായിട്ടൊന്നുമല്ല, നമുക്കറിയാമല്ലോ. ഷഹീൻ ഷാ അഫ്രീദി ജസ്പ്രീത് Bumrah ക്ക് കുഞ്ഞുണ്ടായ ഘട്ടത്തിൽ ഏഷ്യ കപ്പിനിടക്ക് സമ്മാനം കൊടുത്തിട്ട് ബാബിയോട് പറയണേ എന്ന് പറഞ്ഞത്. അതുപോലെ വേൾഡ് കപ്പിൽ അഹമ്മദാബാദിൽ India പാകിസ്ഥാൻ മത്സരത്തിന് ശേഷം Babar Azam ഇന് വിരാട് കോഹ്ലി ജേഴ്സി സമ്മാനിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ജസ്റ്ററുകൾ നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. അതിനോട് ചേർത്ത് പറയാവുന്ന ഒരു കാര്യമാണ് ഇന്നിപ്പോൾ എന്തായാലും Rohit Sharma ചെയ്തിരിക്കുന്നത്. Naseem Shah നാല് പന്തുകൾ നേരിട്ട് പത്ത് റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. അദ്ദേഹം പന്തുകൊണ്ടും മോശമല്ലാത്ത ബൗളിംഗ് പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്ത് അദ്ദേഹം മികച്ച പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.